തൃശ്ശൂർ ജില്ല അതിർത്തി പങ്കിടുന്നിടത്തായിട്ട് അന്നമനട മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിലായിട്ട് പൂവത്തുശ്ശേരി ഗ്രാമത്തിലാണ് ചതുർബാഹുവായിട്ടുള്ള ഈ ദേവി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. പ്രസിദ്ധമായിട്ടുള്ള 108 ദേവീ ക്ഷേത്രങ്ങളിൽ ഏറെ പ്രാമുഖ്യമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് പൂവത്തുശ്ശേരിയിലെ കാർത്യായനി ദേവി ക്ഷേത്രം. ചതുർബാഹുവായിട്ടുള്ള ദേവിയുടെ കൈകളിൽ ശംഖും ചക്രവും കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ഒരു വലത്തെ താഴത്തെ കൈ വരദാന മുദ്രയോടുകൂടിയാണ് എല്ലാവരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട്, ഇടത്തെ താഴത്തെ കൈ എളിയിൽ തിരികെയാണ് അമ്മയുടെ നിൽപ്പ്. ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് ബിംബം മാറി പ്രതിഷ്ഠിക്കപ്പെട്ടതിനെ കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. പരമഭക്തനായിട്ടുള്ള ഒരു കൽപ്പണിക്കാരനാണ് അന്ന് ബിംബം പണിയാനായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ബിംബത്തിന്റെ എല്ലാ പണിയും കഴിഞ്ഞ് പ്രതിഷ്ഠാദിനത്തിന്റെ അന്ന് രാവിലെ കണ്ണുകൂടി തുറക്കുന്ന പണി ബാക്കിയിരിക്കെ അദ്ദേഹം ഇടത് കണ്ണ് തുറന്ന് വലത് കണ്ണ് തുറക്കാനായിട്ടുള്ള പണിയുടെ ഇടയ്ക്ക് ഉളിയുടെ മൊന ഒടിഞ്ഞു പോയിത്രേ. മറ്റൊരു ഉളി കൊണ്ടുവന്ന് പണി തുടങ്ങുമ്പോഴേക്കും വല്ലാതെ ദാഹത്തോടെ പരവശം തോന്നിയ അദ്ദേഹം മകള് കാർത്യായനി എന്ന് പേര്, മകളെ രണ്ടു വട്ടം വിളിച്ചു കാർത്യായനി എന്ന്. മകൾ ഇങ്ങോട്ട് എത്തുന്നതിന് മുൻപേ മൂന്നാമത്തെ വിളി ഉയർന്നപ്പോഴേക്കും ആ ബിംബത്തിന്റെ അകത്ത് നിന്ന് തന്നെ ദേവി തന്നെ വിളി കേൾക്കുകയാണ് ഉണ്ടായത്. പ്രതിഷ്ഠയ്ക്ക് മുമ്പേ തന്നെ ഭക്തന് അഭയം കൊടുക്കുന്ന, ഭക്തന്റെ വിളി കേൾക്കുന്ന സവിശേഷമായിട്ടുള്ള പ്രതിഷ്ഠയാണ് നമ്മുടെ പൂവത്തുശ്ശേരിയിലെ കാർത്യായനി ദേവിയുടെ. കന്യകയായിട്ടാണ് ദേവി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. വിവാഹം നടക്കാനായിട്ട് ബ്രാഹ്മണിപ്പാട്ട് വളരെ സവിശേഷമായിട്ടുള്ള വഴിപാടായിട്ട് കണക്കാക്കുന്നു. എല്ലാവരും ദേവിക്ക് ഭക്തിയാ സമർപ്പണത്തോടുകൂടി ഇവിടെ വന്ന് കാണാനും ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാനും ഭാഗ്യമുണ്ടാവട്ടെ. സന്തോഷം.
kshethrasannithi.